Praise the Lord. കർത്താവിൻ്റെ ധന്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമേറിയ ഈ പ്രഭാതത്തിൽ 2 ആഴ്ചകൾക്ക് ശേഷം നിങ്ങളുമായി ഒരുമിച്ച് പിന്നെയും പ്രഭാത ചിന്തയുമായി ദൈവിക പാദപീഠത്തിൽ കടന്നു വരുവാൻ സർവകൃപാലുവായ ദൈവത്താൽ ഒരുക്കപ്പെട്ട മഹനീയമായ പ്രഭാതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എന്നോട് പലരും ചോദിച്ചു, പാസ്റ്റർ എന്തുകൊണ്ട് ഡിവോഷൻ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു. സത്യത്തിൽ ഞാൻ ഒരുപാട് മാനസികമായ പ്രതിസന്ധികളിൽ കൂടെ ഈ കഴിഞ്ഞ 2 ആഴ്ചകളായി കടന്നു പോവുകയായിരുന്നു. അതിൽ പ്രധാനമായ ഒരു വിഷയം, ഞാൻ ഒരു സ്ഥാപനം തുടങ്ങി, അത് പെട്ടെന്ന് ആ സ്ഥലത്തുനിന്ന് എനിക്ക് വെക്കേറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം അതിൻ്റെ പിന്നിൽ സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് സാമ്പത്തികം ലഭിക്കാനുണ്ട്, ഞാൻ സാമ്പത്തികം കൊടുക്കാനുണ്ട്. അങ്ങനെയൊക്കെയുള്ള ചില പ്രതിസന്ധികൾ വന്നപ്പോൾ ഡിവോഷൻ ചെയ്യാനായിട്ടുള്ള ഒരു മാനസികമായിട്ടുള്ള അവസ്ഥയിലായിരുന്നില്ല. തന്നെയുമല്ല, അതിൻ്റെ പുറകിലുള്ള ഓട്ടങ്ങൾ, അതിൻ്റെ കാര്യങ്ങൾ ഒക്കെ ചെയ്യേണ്ടി വന്നതുകൊണ്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഡിവോഷൻ ചെയ്യാനായിട്ട് സാധിക്കാതെ വന്നത്. അതിൻ്റെ കാര്യങ്ങളൊന്നും ഇതുവരെ ക്രമീകരിക്കപ്പെട്ടിട്ടില്ല. എങ്കിലും ഞാൻ ദൈവകൃപയിൽ ആശ്രയിക്കുകയും ശരണപ്പെടുകയും അങ്ങനെ എൻ്റെ ഈ പ്രവർത്തനങ്ങൾ അത് നിലയ്ക്കരുത് എന്ന് വിചാരിക്കുകയും ചെയ്തതുകൊണ്ട് വീണ്ടും നിങ്ങളുമായി പ്രഭാത ചിന്ത പങ്കിടുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു മീറ്റിങ്ങിനായി ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ എന്നെ ആയുസ്സിൽ കണ്ടിട്ടില്ലാത്ത ഒരാൻറ്റി എൻ്റെ അടുക്കൽ വരികയും എൻ്റെ ഈ ഡിവോഷൻ അതിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് ഈ പാസ്റ്ററാണോ എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മൾ ഈ ചെയ്യുന്നത് പലരുടെയും ഹൃദയത്തിന് തണുപ്പേകുന്നുണ്ട്, പലരും ശ്രദ്ധിക്കുന്നുണ്ട്, പലരും കേൾക്കുന്നുണ്ട്.
ആ ആൻറ്റി പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്നും കൂടെ എനിക്ക് ഉത്തേജനകരമായി തീരുവാനിടയായി. അതുകൊണ്ട് ദൈവകൃപയിൽ ആശ്രയിച്ച് ഈ പ്രഭാതം മുതൽ വീണ്ടും ഞാൻ എൻ്റെ പ്രഭാത സന്ദേശം ഇവിടെ ആരംഭിക്കുകയാണ്. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഹൃത്തടത്തിൽ തന്ന ഒരാശയം സദൃശ്യ പുസ്തകത്തിൽ നിന്നുമാണ്. സദൃശ്യ പുസ്തകത്തിൽ നാം വായിക്കുന്നത് 30-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യത്തിൽ, വെട്ടുക്കിളിക്ക് രാജാവില്ല എങ്കിലും അത് അണിയണിയായി പുറപ്പെടുന്നു എന്ന്. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ തൻ്റെ തൂലികയിൽ ധാരാളം മൃഗങ്ങളെക്കുറിച്ചും പ്രാണികളെക്കുറിച്ചും ഒക്കെ താൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ വ്യത്യസ്തമായ ചില കാര്യങ്ങൾ ശലോമോൻ രേഖപ്പെടുത്തുന്നത്, ഉറുമ്പിൻ്റെ അടുക്കൽ ചെല്ലുക. ആരോടാ പറയുന്നത്? മടിയനോട്. മടിയനോട് പറയാണ്, നീ ഉറുമ്പിൻ്റെ അടുക്കൽ ചെല്ലണം. അതിനെ നോക്കി ബുദ്ധി പഠിക്കാൻ ശലോമോൻ പ്രബോധിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പല്ലി, നമ്മുടെ വീടുകളിലൊക്കെ കാണുന്ന പല്ലികളെ കുറിച്ച് ശലോമോൻ പറയുന്നത് അത് രാജാവിൻ്റെ അരമനകളിൽ പാർക്കുന്നു എന്നാണ്. മറ്റൊരു ജീവിയാണ് കുഴിമുയൽ. കുഴിമുയൽ ബലഹീന ജാതിയാണ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എങ്കിലും അതിൻ്റെ പാർപ്പ് പാറയുടെ പിളർപ്പിൽ ആണ് എന്നാണ് നാം അവിടെ വായിക്കുന്നത്. അങ്ങനെ ശലോമോൻ്റെ തൂലികയിൽ ഉരുത്തിരിഞ്ഞ ധാരാളം പ്രാണികളെക്കുറിച്ചും ജീവികളെക്കുറിച്ചുമുള്ള ആ പഠന പരമ്പരയിൽ ഈ ശലോമോൻ രേഖപ്പെടുത്തുന്ന ഒരു പദം, പല്ലികൾ അവ രാജാവിൻ്റെ അരമനകളിൽ പാർക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ താഴെ രേഖപ്പെടുത്തുകയാണ് വെട്ടുക്കിളി. അതിന് രാജാവില്ല, അതിനെ നിയന്ത്രിക്കാൻ ആരുമില്ല, പക്ഷേ അത് അണിയണിയായി പുറപ്പെടുന്നു എന്നാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഒരു നേതാവ് ഈ ജീവികൾക്കില്ലെങ്കിലും അത് അണിയണിയായി പുറപ്പെടുന്നു എന്ന് പറഞ്ഞ ആത്മീയ അർത്ഥം പറഞ്ഞ് ഈ പ്രഭാത ചിന്ത അവസാനിപ്പിക്കുക. അതിങ്ങനെയാണ്: അതിൻ്റെ നടുവിൽ, ആ ജീവികളുടെ ഇടയിൽ സ്നേഹം, ഐക്യം, അതുപോലെ തന്നെ ഒരു കരുതൽ, ഈ മൂന്ന് പ്രധാനപ്പെട്ട ചിന്തകളാണ് ആ ഒരൊറ്റ ജീവിയിൽ കൂടെ ധന്യനായ ഈ ശലോമോൻ നമുക്ക് നൽകിത്തരുന്നത്. നമ്മുടെ ഇന്നത്തെ ആത്മീയ സമൂഹത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ദൈവിക സ്നേഹം. ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മയെല്ലാം പുറകോട്ട് പിടിക്കുന്ന ധാരാളം ചിന്തകൾ നമ്മുടെയൊക്കെ അകത്തളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ പൗലോസ് പറയുന്നൊരു പദമുണ്ട്, അന്ത്യകാലത്ത് വിശ്വാസം കണ്ടെത്തുമോ, സ്നേഹം തണുത്തു പോകും എന്ന് നാം വേദപുസ്തകത്തിൽ വായിക്കുന്നു. രണ്ട്, അവരുടെ ഇടയിലുള്ള ഐക്യത. ഒരു നേതാവ് അവർക്കില്ല, അവരെ ഭരിക്കാൻ ആരുമില്ല. പക്ഷേ അവരുടെ ഇടയിലുള്ള ഐക്യത, the unity, അതാണ് ഒരു യുണീക്ക്നെസ്സായിട്ട് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രിയരെ, നമ്മളെ നയിക്കുവാൻ ആരുമില്ലെങ്കിലും, ഈ ലോകത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്, പക്ഷെ നമ്മളിൽ ഒരു ഐക്യമുണ്ടെങ്കിൽ, ഐക്യമത്യം മഹാബലമെന്നാണ്. ഐക്യതയുണ്ടെങ്കിൽ പലതിനെയും നമുക്ക് പൊരുത് ജയിക്കുവാൻ കഴിയും. പലപ്പോഴും ഞാനും നിങ്ങളും പരാജയപ്പെട്ടു പോകാൻ കാരണം നമ്മളിൽ ഐക്യതയുടെ കുറവ് ഉണ്ട് എന്നുള്ളതാണ്. അടുത്തത് ഒരു കെയർ, ഒരു സപ്പോർട്ട്. ഒരു മറ്റുള്ളവൻ്റെ വീഴ്ച വരുമ്പോൾ അതിൻ്റെ അകത്ത് ആർത്തട്ടഹസിക്കുന്നവനായിട്ടല്ല, അവനെ കൈത്താങ്ങൽ കൊടുത്ത് അവന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ആത്മീയവും ഭൗതികവുമായ നിലകളിലുള്ള കൈത്താങ്ങൽ കൊടുക്കുവാൻ നമ്മളെ കൊണ്ട് കഴിയണം എന്നുള്ളതാണ് ഈ ജീവിയുടെ പഠനത്തിൽ നിന്നും നമ്മെ ഇസ്രായേലിൻ്റെ മൂന്നാമത്തെ രാജാവായ ശലോമോൻ പരിചയപ്പെടുത്തുന്നത്. പ്രിയരെ, നമ്മിലേക്ക് ദൈവിക സ്നേഹത്തിൻ്റെ ആ പ്രഭ നിർഗളിക്കുവാൻ, നമ്മിലേക്ക് ഐക്യതയുടെ ആ കൂട്ടായ്മയിൽ നാം ബലപ്പെടുവാൻ, നമ്മിലേക്ക് കരുണയുടെ ഒരു ക്രാന്ത സ്പർശനം നമ്മളിൽ വെളിപ്പെടുവാൻ ഓരോ ദിവസവും പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാത ചിന്ത ഞാനിവിടെ വിരാമം കുറിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത വേളയ്ക്കായി സ്തോത്രം. ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. Good morning to you all. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.